ഡൽഹി ചെങ്കോട്ട പരിസരത്ത് മലയാളി വിദ്യാർത്ഥികൾക്ക് മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദനം. ഡൽഹി പോലീസും സംഘത്തിനൊപ്പം ചേർന്ന് മർദ്ദിച്ചതായി വിദ്യാർത്ഥികൾ ആരോപിച്ചു. സാക്കിർ ഹുസൈൻ കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥികളായ അശ്വന്ത്, സുധീർ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. മുണ്ടുടുത്തതാണ് സംഘത്തെ പ്രകോപിപ്പിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. വിഷയത്തിൽ ഉന്നത അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജോൺ ബ്രിട്ടാസ് എം പി ഡൽഹി പോലീസ് കമ്മീഷണർക്ക് കത്തയച്ചു. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എന്തായിരുന്നു മർദ്ദനത്തിന്റെ കാരണം? എന്തൊക്കെ ആവശ്യപ്പെട്ടാണ് എം പിയുടെ കത്ത്?
ധന്യ, ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ബുധനാഴ്ച ചെങ്കോട്ട പരിസരത്തെ ഒരു മാർക്കറ്റിലേക്ക് എത്തിയതാണ് ഇപ്പോൾ സാക്കിർ ഹുസൈൻ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായ ആ സുദ്ദിനും അതുപോലെ തന്നെ അശ്വന്തും എന്ന് പറയുന്നത്. അപ്പോൾ അവരവിടെ എത്തിയപ്പോൾ ഒരാൾ മൊബൈൽ വിൽക്കാൻ വേണ്ടി അവരെ ആദ്യം സമീപിക്കുകയായിരുന്നു. പക്ഷേ തങ്ങൾക്ക് ഈ മൊബൈൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഈ ഇവർ മടക്കിയേക്കുന്നു. പിന്നീടാണ് ഒരു സംഘം ആൾക്കാരുമായി ഇയാൾ മടങ്ങിയെത്തുകയും വിദ്യാർത്ഥികൾക്ക് നേരെ ഒരു മർദ്ദനം നടത്തുകയും ചെയ്തത്. തുടർന്ന് ആ സമീപത്തുണ്ടായിരുന്ന പോലീസുകാരോട് ഈ വിദ്യാർത്ഥികൾ ഇക്കാര്യം പറയുമ്പോൾ ഈ പോലീസുകാരൻ ആ സംഘത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചും ഈ വിദ്യാർത്ഥികളെ അതിരൂക്ഷമായി തന്നെ ആ മർദ്ദിച്ചു എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവരുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ചവിട്ടുകയും മുഖത്തടിക്കുകയും അടക്കം ആ ചെയ്തിട്ടുണ്ട്. എന്തായാലും ആശുപത്രിയിലടക്കം ഈ വിദ്യാർത്ഥികൾ പോയിട്ടുണ്ട്. അവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹം ഡൽഹി പോലീസ് കമ്മീഷണർക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. കാരണം ഈ ഡൽഹി പോലീസ് ഉദ്യോഗസ്ഥരടക്കം വലിയ രീതിയിലുള്ള വീഴ്ചയാണ് ഈ വിഷയത്തിൽ വരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തണമെന്നും ഇതിന് ഉത്തരവാദികളായ ഡൽഹി പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും അതുപോലെ തന്നെ ആ വിദ്യാർത്ഥികളെ മർദ്ദിച്ചവർക്കെതിരെയും ശക്തമായ നടപടി വേണമെന്നതാണ് ഇപ്പോൾ ആ പോലീസിനോട് ജോൺ ബ്രിട്ടാസ് എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ഒരാൾ മുണ്ടുടുത്തതാണ് ഈ സംഘത്തെ പ്രകോപിപ്പിച്ചെന്നുള്ള സൂചനകൾ കൂടി ആ പുറത്തു വരുന്നുണ്ട്. എന്തായാലും മലയാളി വിദ്യാർത്ഥികൾക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു അതിക്രമം ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നു. ചെങ്കോട്ട പരിസരത്താണ് വിദ്യാർത്ഥികൾക്ക് ആ മർദ്ദനമേറ്റത്. ഈ വിദ്യാർത്ഥികൾക്ക് ഹിന്ദി പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രോശങ്ങൾ ഉയർത്തുകയും, കാരണം ഈ സംഘത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു പോലും ഈ ഈ സംഘത്തിന് മുന്നിൽ വെച്ച് ആ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള മർദ്ദനമാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഏൽക്കേണ്ടി വന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മൾ വിദ്യാർത്ഥികളോട് സംസാരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ആ വരും മണിക്കൂറുകളിൽ പുറത്തുവരും. ധന്യ.